ഹായ് ഫ്രണ്ട്സ്, നരച്ച മുടി ഉണ്ടാവുക എന്നുള്ളത് ഇപ്പൊ സർവ്വസാധാരണമായിട്ടുള്ള ഒന്നാണ്. അതേപോലെ തന്നെ നിസാരമായിട്ട് തന്നെ നമ്മളുടെ തലമുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിന് ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. പുതുമ നിറഞ്ഞ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്ന് നോക്കാം. നിങ്ങൾക്ക് നഖം വളർത്താൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിലും ചില സമയത്തെങ്കിലും അത് പെട്ടെന്ന് പൊട്ടിപ്പോവാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും നമ്മളുടെ ഹെൽത്തിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും നഖം പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ പൊട്ടിപ്പോകാണ്ട് നഖം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത് ചെറിയ ചൂടുള്ള വെള്ളമാണ്. നേരിയ ചൂടേ ഉണ്ടാവാൻ പാടുള്ളൂ. അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചെറിയ നാരങ്ങേൻ്റെ ചെറുനാരങ്ങേൻ്റെ പീസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ നീരും കൂടി അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ വെള്ളത്തിലേക്ക് നമ്മളുടെ വിരലുകൾ നഖം മുങ്ങി നിൽക്കുന്ന രീതിയിൽ അതിലേക്ക് ആ വെള്ളത്തിലേക്ക് കൈയൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അതുപോലെ വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നേരത്തെ എന്താ നാരങ്ങ പിഴിഞ്ഞെടുത്തില്ലേ, അതിൻ്റെ തോല് ഉപയോഗിച്ചുകൊണ്ട് കയ്യിലെല്ലാം നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ റബ്ബ് ചെയ്യുകയും കൂടി ചെയ്യുമ്പോൾ ഒന്നുകൂടി നഖം നല്ല സ്ട്രോങ് ആക്കി കിട്ടുകയും ചെയ്യും, നല്ല ക്ലീൻ ആവും. എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങളൊരു മൂന്ന് നാല് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് പിന്നീട് ആ നഖം പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതിന് മുന്നേ ഒരുപാട് നാളുകൾക്ക് മുന്നേ എനിക്ക് നഖം പൊട്ടിപ്പോയ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നഖം പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നതാണ്. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഞാൻ കുമ്പളങ്ങേൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തതാണ്. നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പിനെ പൂർണ്ണമായിട്ടും അത് അലിയിപ്പിച്ച് കളയാനും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ കുമ്പളങ്ങ ചെറിയ ചെറിയ പീസുകളാക്കിയത് മിക്സി ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. കുരുമുളക് എട്ട് അല്ലെങ്കിൽ ഒരു പത്ത് എണ്ണമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് ടേസ്റ്റിനേക്കാളും നമുക്ക് ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ കൊടുക്കുന്നതാണ്. ഇഞ്ചിയും കുരുമുളകൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ കഴിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഐസോ ഉപ്പോ ഒന്നും ചേർത്താണ്ട് അത് അങ്ങനെ വെറും വയറ്റിൽ രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസം കുടിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വെയിറ്റിൽ നല്ല രീതിയിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടാവും. ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് ഓർബിസ് ബാൾസ്. അപ്പോൾ അത് കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പല കളറിലുള്ള എടുക്കാം, അത് ഒരേ കളറിലുള്ള അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളിഷ്ടമാണ്. എന്നിട്ട് ചെറിയൊരു ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ ഒരു റൂമിനകത്ത് അല്ലെങ്കിൽ ഒരു ഹാളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റൂം മുഴുവനായിട്ട് സുഗന്ധം നിറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സൂപ്പർ ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നല്ലൊരു സ്മെല്ലിൻ്റെ കംഫർട്ട് എടുക്കാം കേട്ടോ. ഞാനൊരു കംഫർട്ടിൻ്റെ പാക്കറ്റ് എടുക്കുന്നുണ്ട്. അത് പൊട്ടിച്ച് അത് മുഴുവനായിട്ടും ആ ഒരു ബോൾസിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒഴിച്ചിട്ടുള്ള കംഫർട്ട് ഡ്രൈ ആയി പോകുന്നത് വരെ ആ ഒരു സ്മെല്ല് അവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ കുറഞ്ഞ് അതിൻ്റെ ലിക്വിഡ് കുറഞ്ഞ് വരികയാണെന്ന് തോന്നുന്ന സമയത്ത് ഒരല്പം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ദിവസം ആ ഒരു സ്മെല്ല് ഉണ്ടാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. ചായ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും നല്ല സൂപ്പർ ടേസ്റ്റിലൊരു ചായ ഉണ്ടാക്കിയെടുക്കുന്ന ചെറിയൊരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു മിക്സി ജാർ എടുക്കുന്നുണ്ട്. ആ മിക്സി ജാറിലേക്ക് ഞാൻ മൂന്ന് സ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ ആട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ ഞാൻ മിൽക്ക് പൗഡറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അത് ഏകദേശം എന്താ രണ്ട് സ്പൂൺ അളവിൽ വരുന്നുണ്ട്. ഒരു പത്ത് രൂപേൻ്റെ പാക്കറ്റ് മുഴുവനായിട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കിനി എന്താ ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ നമുക്ക് എന്താ ഏലക്കായൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് മസാല ടീ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പട്ടേൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കായ മാത്രമേ ചേർത്തി കൊടുക്കുന്നുള്ളൂ. ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് ചേർത്താട്ടോ. പിന്നെ നമുക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര, അത് നമുക്ക് ആദ്യമേ ഒരുപാട് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട. പല ആളുകൾക്കും പല എന്താ മധുരമായിരിക്കും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇത്രയും നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താണ്. ചായ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ കോളേജിൽ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്തയക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരല്പം വെള്ളം ചൂടാക്കി ഈ ഒരു പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അവർക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചായ ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തുള്ളത് ഞാനിത് ഇതുപോലൊരു ചെറിയ എന്താ കണ്ടെയ്നറിലേക്ക് ആക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് അളവിൽ ചായ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ഒരേ ഒരു ഗ്ലാസ് വെള്ളമേ എടുക്കുന്നുള്ളൂ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. സാധാരണ നമ്മൾ ചായ ഉണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ്. തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇട്ടത് രണ്ട് സ്പൂൺ അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടി ഇട്ടിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് ഇതൊന്ന് അടച്ചു വെക്കാം. എന്നത് തുറന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിൽ പെർഫെക്റ്റ് എന്താ കളറോട് കൂടിയിട്ട് ചായ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ചായപ്രേമികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഇൻസ്റ്റന്റ് ചായ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് വിട്ടുപോകരുത്.
തലമുടി നരയ്ക്കുകയും പുതുതായിട്ട് വരുന്ന മുടി പോലും നരച്ചു പോവുകയൊക്കെ ചെയ്യുന്നത് എല്ലാവർക്കും വിഷമമുള്ളൊരു കാര്യമായിരിക്കും. അപ്പം നമുക്ക് എത്ര നരച്ചിട്ടുള്ള മുടിയും കറുപ്പിക്കാനും സാധിക്കും. അതേപോലെ തന്നെ പുതുതായിട്ട് വരുന്ന മുടിയെ നമുക്ക് പൂർണ്ണമായിട്ടും കറുത്ത മുടിയായിട്ട് തന്നെ വളർന്നു വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് മെത്തേഡുകളാണ് പറയുന്നത് കേട്ടോ. അത് നമുക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാൻ രണ്ട് ടൈപ്പിലാണ് ചെയ്യുന്നത്. അത് രണ്ടും എഫക്റ്റീവാണ്. ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുകയും വേണം കേട്ടോ. കരിഞ്ജീരകം ആദ്യം ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. കരിയാതെ വേണം വറുത്തെടുക്കാനായിട്ട്. നമുക്ക് കറുപ്പ് കളറായതുകൊണ്ട് അത് കരിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അപ്പം അതിങ്ങനെ ജീരകം ഇങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് വരും. ആ ഒരു സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് പൊരിഞ്ഞതാണ്, പൊട്ടിപ്പൊരിഞ്ഞിട്ടുള്ളതാണ് ആ ഒരു വൈറ്റ് കളറിൽ കാണാനായിട്ട് സാധിക്കുന്നില്ലേ. ഇതുപോലെ ആവുന്ന സമയത്ത് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ കരിഞ്ജീരകം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കുന്നതിനുള്ള നല്ലൊരു മെത്തേഡാണ് നോക്കുന്നത്. ആദ്യം നമ്മൾ ഒരു കോട്ടൻ്റെ പഞ്ഞി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരല്പം കരിഞ്ജീരകം ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊരു കിഴി രൂപത്തിൽ നമുക്കൊരു കിഴി രൂപത്തിലാക്കി എടുക്കുക. പഞ്ഞി നാല് ഭാഗത്തുനിന്നും അതൊന്ന് കവർ ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ കിഴി രൂപത്തിലാക്കി കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിനെ ഞാനൊരു മൺചിരാതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തലയിൽ ഏത് എണ്ണയാണോ തേക്കാറുള്ളത് ആ എണ്ണ ഒരല്പം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കത്തിച്ചിട്ട് രണ്ട് സൈഡിലും ഓരോ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കത്തി കരിഞ്ചീരകം കത്തി വരുന്നതിൻ്റെ ആ ഒരു പുക ആ പ്ലേറ്റിലേക്ക് മുഴുവനായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ആ ഒരു കരി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കരിഞ്ചീരകത്തിൻ്റെ ഡൈ ആ പ്ലേറ്റിൽ നിന്ന് ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഞാൻ ഇപ്പം എൻ്റെ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ എത്രത്തോളം കറുപ്പ് കളർ കിട്ടുന്നോ അതേപോലെ തന്നെ നിങ്ങളുടെ ഗ്രേ ആയിട്ടുള്ള ഹെയറിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറുപ്പ് കളർ കിട്ടും കേട്ടോ. ഞാനൊരു വൈപ്സ് എടുത്തിട്ട് കയ്യിൽ തുടച്ച് കാണിച്ചു തരാം. ഒട്ടും തന്നെ ആ കറുപ്പ് കളർ നമുക്കതിൽ വരുന്നില്ല. പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് ഒരുപാട് സമയം അത് ഹെയറിൽ നിൽക്കുന്നതാണ് കേട്ടോ. വെള്ളത്തിലൊന്ന് കഴുകുന്ന സമയത്തും അത് പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പുറത്ത് പോകുന്ന സമയത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കാനുള്ള നല്ലൊരു മെത്തേഡാണ്. ചെയ്ത് നോക്കൂ. നരച്ച മുടിയെ നമുക്ക് എന്താ പൂർണ്ണമായിട്ടും വേരോടെ കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കരിഞ്ചീരകം ഇനി എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, കരിഞ്ചീരകം നമ്മൾ നേരത്തെ ആദ്യം വറുത്ത് വെച്ചില്ലേ, ആ കരിഞ്ചീരകം ഞാൻ ആദ്യം ഗ്ലാസ് വെച്ചിട്ടൊന്ന് ഉടച്ചു നോക്കി. പക്ഷേ അത് അത്രയധികം നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നില്ല. അപ്പം നമ്മൾ മിക്സി ജാറിലേക്ക് ആ വറുത്തിട്ടുള്ള കരിഞ്ചീരകം മാറ്റിയിട്ട് നന്നായിട്ട് നമുക്ക് എത്രത്തോളം അത് പൊടിച്ചെടുക്കാൻ സാധിക്കും അത്രയും നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇത് നമ്മുടെ മുടിയെ വേരോടെ കറുപ്പിക്കാൻ സാധിക്കും. ഒരു തവണ രണ്ട് തവണ ഉപയോഗിച്ചാലൊന്നും റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന തലമുടി പോലും കറുപ്പ് കളറിൽ വരാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ.
എല്ലാവിധ അസുഖങ്ങളെയും സുഖപ്പെടുത്തുന്ന ഒന്നാണ് കരിഞ്ജീരകം. അപ്പം നമ്മൾ തലമുടി കറുപ്പിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കരിഞ്ജീരകം പൊടിച്ചത് ദാ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിക്കാണ് ഇട്ട് കൊടുത്തത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ തലയിൽ ഏത് എണ്ണയാണോ തേക്കുന്നത് അത് ഒരല്പം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് ഒരു ഒരു നൈറ്റ് മുഴുവനായിട്ടും ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. അപ്പോൾ അതിലെ അയണിൻ്റെ കണ്ടന്റ് എല്ലാം നല്ല രീതിയിൽ ഇറങ്ങാനായിട്ട് ഈ എണ്ണയിലേക്ക് ഇറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഓവർനൈറ്റ് നമ്മൾ വെച്ചെടുക്കുന്ന സമയത്ത് തന്നെ അതിൽ നല്ല രീതിയിൽ അയണിൻ്റെ കണ്ടന്റ് ഇറങ്ങിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ സത്തെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു ഇത് നിങ്ങൾ ഇതുപോലെ നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാനെന്ന് വെച്ചാൽ ഒറ്റ ദിവസം തേക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ഈ ഒരു കൂട്ടിലേക്ക് നമുക്ക് ഒരല്പം കൂടി എണ്ണ ഒഴിച്ചിട്ട് ഒരു മറ്റൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് സൂക്ഷിക്കാം. ഇത് ദിവസവും നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ. നിങ്ങളിത് കുറച്ച് ദിവസം ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ഒന്ന് രണ്ട് ദിവസം കൊണ്ടല്ല ഇതിൻ്റെ റിസൾട്ട് കിട്ടുക. നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ സാധാരണ എണ്ണ തേക്കുന്ന അതേപോലെ ഈ ഒരു എണ്ണ നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എത്ര നരച്ചിട്ടുള്ള തലമുടിയാണെന്നുണ്ടെങ്കിലും ഏത് പ്രായമാണെന്നുണ്ടെങ്കിലും കറുപ്പ് കളറായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.